ചില കുട്ടികൾ ഭക്ഷണ കാര്യങ്ങളിൽ നിർബന്ധ ബുദ്ധികൾ പ്രകടിപ്പിക്കുന്നു. ഇത് കാരണം പോഷകങ്ങളുള്ള പല ഭക്ഷണങ്ങളും ഇവർ കഴിക്കാറില്ല. ഇതവരെ പോഷണക്കുറവിലേക്കും രോഗങ്ങളിലേക്കും നയിക്കുന്നു.
കുട്ടികളിലെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നിപ്മറിൽ ആരംഭിച്ചിട്ടുള്ള സംവിധാനമാണ് ഫീഡിംഗ് ഡിസോർഡർ ക്ലിനിക്.
ഓരോ കുട്ടിക്കും അനുയോജ്യമായ ചികിത്സാ പദ്ധതി തയ്യാറാക്കുന്നതിനും അത് കുട്ടികളുടെ രക്ഷിതാക്കളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്നതിനും വിദഗ്ധ ടീം സജീവമായി ഇടപെടുന്നു. Developmental paediatrician, dietitian, occupational therapist, speech therapist, special എഡ്യൂക്കേറ്റർമാർ എന്നിവർ അടങ്ങുന്ന ടീമാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഓരോ കുട്ടിയുടെയും ഭക്ഷണശീലങ്ങളും ക്രമങ്ങളും ശരിയായി നിരീക്ഷിച്ച ശേഷം ആവശ്യമായ മെനു പ്ലാൻ തയ്യാറാക്കി നടപ്പിലാക്കുന്നത് ഡയറ്റീഷ്യന്റെ നേതൃത്വത്തിലാണ്. ഭക്ഷണ പരീക്ഷണങ്ങളിലൂടെ കുട്ടികളിൽ ഭക്ഷണ താൽപ്പര്യം വളർത്തുകയും ചെയ്യുന്നു. ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഇന്ദ്രിയ സംയോജന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശം നൽകുന്നത് ഓക്യുപേഷണൽ തെറപ്പിസ്റ്റാണ്. ഭക്ഷ്യവസ്തുക്കളുടെ മൃദുത്വം, ഘടന, രുചി എന്നിവ കുട്ടിക്ക് സ്വീകാര്യവും സുഖകരവുമാക്കി മാറ്റുന്നതിന് ഓക്യുപേഷണൽ തെറപ്പിസ്റ്റ് സഹായിക്കുന്നു. ഭക്ഷണം ശരിയായ രീതിയിൽ ചവച്ചരച്ച് കഴിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനാവശ്യമായ ഓറോ മോട്ടോർ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള പരിശീലനം നൽകുന്നത് സ്പീച്ച് തെറപ്പിസ്റ്റാണ്. കഥകളിലൂടെ കുട്ടികളിൽ ഭക്ഷണ താൽപ്പര്യം വളർത്തുന്നതിനും കുട്ടികളുടെ ചലന സംബന്ധമായ കഴിവുകളും സാമൂഹ്യ ഇടപെടൽ മെച്ചപ്പെടുത്തുന്നതിനും ഭക്ഷണം സ്വയം കഴിക്കുന്നതിനുള്ള താൽപ്പര്യം വളർത്തുന്നതിനുമുള്ള ഇടപെടൽ നടത്തുന്നത് സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. ഇത്തരത്തിൽ സമഗ്രവും ശാസ്ത്രീയവുമായ ഇടപെടലുകളിലൂടെ ഭക്ഷണകാര്യത്തിൽ കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഭക്ഷണം കഴിക്കുക എന്നത് സുഖകരവും ആസ്വാദകരവുമായ പ്രക്രിയയാക്കി മാറ്റുക എന്നതാണ് നിപ്മറിലെ ഫീഡിംഗ് ഡിസോർഡർ ക്ലിനിക്കിന്റെ ഉദ്ദേശം. തുടക്കത്തിൽ മൂന്ന് മാസ കാലയളവുള്ള പരിശീലന പദ്ധതികളാണ് നിപ്മർ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.